ഞങ്ങൾ ഈ സമയത്ത് പറയാത്തത് ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന വിവാദ പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു പശ്ചാത്തലത്തിൽ മാത്രം പറഞ്ഞു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഇതൊരു ഈ ഒരു ചർച്ചയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവരാതിരിക്കാൻ, കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ, കോൺഗ്രസ് അഴിമതി മറ്റുള്ളതുമൊക്കെ പറഞ്ഞ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർ, അതിന് കൂടുതൽ ബലം നൽകാനുള്ള ഒരു ചർച്ച വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ്. ഇനി അല്ല അല്ല പറയട്ടെ പറയട്ടെ ഞങ്ങളത് ഇപ്പൊ തുറന്നു പറയുന്നു. ഇനി മറ്റൊന്ന്, ഇതിന്റെ ഉപഭോക്താക്കൾ ദുരന്തബാധിതരായ ഉപഭോക്താക്കളായിരിക്കും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. കാരണം ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, സി പി എമ്മിലേക്ക് പോകാനുള്ളതായിരിക്കുന്ന പിന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് പ്രസക്തമായ ചോദ്യമാണ്. ഇതുവരെ സർക്കാരിനെതിരെ പ്രവർത്തിച്ച ഒരു സിസ്റ്റം ഒരാൾ പെട്ടെന്ന് സർക്കാരിന് അനുകൂലമായി തീരുമാനമെടുക്കുമ്പോൾ അതിന് പിറകിലൊക്കെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തു വരും, എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഇപ്പൊ ആളുകൾ കൂടെ വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ ഇപ്പൊ കൃത്യമായി വ്യക്തമായി. ഇനി സ്ഥലം എന്തുകൊണ്ട് പറയുന്നില്ല? സ്ഥലവും നിങ്ങളെ കാണിക്കുകയും ചെയ്യും. സ്ഥലം അതിൻ്റെ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥലവും കാണിക്കും, പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യുകയും ചെയ്യും, തർക്കമില്ല. ഇനി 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 മറ്റൊന്ന്, ഇതിൻ്റെ പിറകിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഒന്ന്, ബ്രഹ്മഗിരി വിഷയത്തിൽ നിന്നും ശബരിമല വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഈ അജണ്ട മുമ്പിൽ വെക്കുന്നത്. അതിൻ്റെ പിറകിലൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ ഈ കാര്യത്തിൽ പറയുന്നു, ശബരിമല വിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും ഏറ്റവും വലിയ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ് ശബരിമലയിലെ കൊള്ള. അവരുടെ ഹൃദയത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണ്. അതിൻ്റെ പ്രതികരണം വിശ്വാസികളുടെയും